നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു ടെസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ വൈൻ ഗ്ലാസ് വെച്ചിട്ട് വാഹനം ഓടിച്ചു പോകുന്ന നമ്മളുണ്ട്. എന്നാൽ അതിന് നിറച്ച് വെള്ളവും വെച്ച് വിമാനത്തിൻ്റെ കോക്ക്പിറ്റിന് സമാനമായ ഇൻറ്റീരിയർ എന്നൊക്കെ നമ്മൾ പറയുന്നത് ലിറ്ററലി കറക്റ്റായിട്ട് ചേരുന്ന ഒരു ഇൻറ്റീരിയറാണ്. E2O എന്ന് പറയുന്ന കുഞ്ഞൻ ഇലക്ട്രിക് വാഹനത്തെ കുറച്ച് പേരെങ്കിലും ഓർക്കുന്നുണ്ടാവും. ശരിക്കും ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് വാഹനം E2O ആയിരിക്കും. മഹീന്ദ്ര എന്ന ഇന്ത്യൻ കമ്പനി തന്നെയാണ് ഈ വാഹനം പുറത്തിറക്കിയത്. അതിനുശേഷം ഈ വെറിട്ടോ എന്ന വാഹനവും മഹീന്ദ്ര എത്തിച്ചിരുന്നു. പിന്നീട് വലിയൊരു ബ്രേക്ക് എടുക്കുകയും ഐസ് എഞ്ചിൻ വാഹനങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതുവഴി ഇന്ത്യയിലെ ഏറ്റവും വലിയ SUV നിർമ്മാതാക്കൾ മഹീന്ദ്ര ആകുകയും ചെയ്തിരുന്നു. എന്നാൽ 2021 ഇവരൊരു വലിയ പ്രഖ്യാപനം നടത്തി. ഇലക്ട്രിക് വാഹനത്തിന് മാത്രമായി ഒരു ബ്രാൻഡ് കൊണ്ടുവരുന്നു, ഈ ബ്രാൻഡിന് കീഴിൽ നിരനിരയായി വാഹനങ്ങൾ എത്തിക്കുന്നു, ഇവയൊക്കെയായിരുന്നു ഈ പ്രഖ്യാപനം. ഈ ഉറപ്പ് മഹീന്ദ്ര പാലിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ള BE 6e എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് കൂപ്പെ വാഹനം. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഓട്ടോ ഡ്രൈവിൽ. ഈ വാഹനത്തിൻ്റെ ഡിസൈൻ സവിശേഷതകളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം വാക്കറൗണ്ടിൽ കൂടെ ഇതിനോടകം കണ്ടു കഴിഞ്ഞാണ്. എന്നാൽ നമ്മളൊന്ന് ഓടിച്ചു നോക്കാം. പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു DRL, അതും LED-യിൽ തീർത്തിട്ടുള്ള DRL. പിന്നെ ബമ്പറിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു dual barrel LED head lamp നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. ക്ലോസ്ഡ് ഗ്രില്ല് സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു സ്വഭാവമാണ്. ബോണ്ടിൻ്റെ അടിയിൽ 40 ലിറ്ററിൻ്റെ ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സൈഡിലേക്ക് വരുമ്പം 20 ഇഞ്ച് വലുപ്പമുള്ള അലോയ് വീലുകളാണ് ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും സൈഡിലത്തെ ഒരു ഹൈലൈറ്റും ഇത് തന്നെയാണ്. മൊത്തത്തിലൊരു ഡുവൽ ടോൺ ഭാവം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു സൈഡിൻ്റെ ഒരു കളർ ടോൺ വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഒരു വിൻഡോ ബോർഡർ തന്നെയാണ് ഈ പറഞ്ഞ ഈ ഒരു ഡുവൽ ടോൺ ഭാവം കാര്യമായിട്ട് തരുന്നത്. നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ചാഞ്ഞിറങ്ങുന്ന ഒരു റൂഫ് ലൈൻ തന്നെയാണ്. കാരണം നമുക്കറിയാം ഇതൊരു കൂപ്പെ SUV ആണ്. പിന്നെ ആ DRL-ൻ്റെ ഡിസൈൻ പോലെ തന്നെ അതിന് സമാനമായിട്ട് തന്നെയാണ് ഈ ഒരു ടെയിൽ ലാമ്പും തീർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സെൻട്രലായിട്ട് ഈ ഒരു ഇൻഫിനിറ്റി ലോഗോ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. BE 6e badging ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരു രണ്ട് ഡ്യുവൽ റിയർ സ്പോയിലർ കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും താഴെയായിട്ട് ആ ഒരു ഡിഫ്യൂസറിന് സമാനമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ബമ്പറുമാണ് ശരിക്കും ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയറിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ്, ഇൻറ്റീരിയറിൻ്റെ സവിശേഷതകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ വരുമ്പോൾ ആദ്യം നമ്മൾ എടുത്ത് പറയേണ്ട ഈ വാഹനത്തിൻ്റെ ഒരു ഇൻക്രസ് തന്നെയാണ്. കാരണം ഡോറ് നമുക്ക് മോർ ദാൻ 90 ഡിഗ്രി നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ശരിക്കും ഡോർ ഹാൻഡിലിന് പകരം ഒരു ബെൽറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് പിടിച്ചിട്ടാണ് നമ്മൾ ഡോർ തുറക്കുന്നത്. അതൊരു ഡോർ ഹാൻഡിലായിട്ടും ഡോർ ഓപ്പണറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ബെൽറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഓവറോൾ ഒരു ഇൻറ്റീരിയറിൻ്റെ ഡിസൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു സ്പോർട്സ് കാറിൽ കയറി അതേ ഫീലാണ് നമുക്ക് തരുന്നത്. വിമാനത്തിൻ്റെ കോക്ക്പിറ്റിന് സമാനമായ ഇൻറ്റീരിയർ എന്നൊക്കെ നമ്മൾ പറയുന്നത് ലിറ്ററലി കറക്റ്റായിട്ട് ചേരുന്ന ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു 6e എന്ന് പറയുന്ന ഈ ഒരു മോഡലിലുള്ളത്. ഇനി നമ്മൾ ഓരോരോ ഫീച്ചറായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ 12.3 ഇഞ്ച് വലുപ്പത്തിൽ രണ്ട് സ്ക്രീന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ടും ഒന്ന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററായിട്ടും വന്നിട്ടുണ്ട്. അത് കളേർഡാണ്, അല്ലെങ്കിൽ കളർ സ്ക്രീനാണ് വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ ഫീച്ചറുകൾ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതായത് പല ഒരു 5 രീതിയിൽ തിരിച്ച് അത് vehicle app, media management, communication, favourite ഇങ്ങനെ തിരിച്ച് നമുക്കതെല്ലാ രീതിയിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താ പറയുന്നത് വളരെ യൂസബിൾ ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഫീച്ചറുകൾ കുറച്ച് കൂടിപ്പോയെങ്കിലുള്ളൂ, ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. അതിനകത്ത് മറ്റേ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ വാഹനത്തിൻ്റെ ലാസ്റ്റ് ചാർജ്, നിലവിലെ ചാർജിങ് സ്റ്റാറ്റസ്, പിന്നെ ബാറ്ററി പൊസിഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഫുള്ളി ഡിജിറ്റലാണ്, കളേർഡാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഡ്രൈവറിന് വേണ്ട ഇൻഫർമേഷൻസും കാര്യങ്ങളെല്ലാം അതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേയും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും നമ്മൾ ആദ്യം റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റിയറിംഗ് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഡീ കട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ ഇത് കുറച്ചും കൂടെ സ്ക്വയർ ഷേപ്പിലേക്ക് സ്റ്റിയറിംഗ് മാറി. പിന്നെ അതിൻ്റെ സെൻറ്ററിലും ആ ഒരു സ്ക്രീൻ മോഡലാണ് വരുന്നത്. അത് ഇലുമിനേറ്റ് ചെയ്യുന്ന ലോഗോ കൊടുത്തിട്ട് നമ്മൾ ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങളിലും അല്ലെങ്കിൽ ഹാരിയർ പോലത്തെ വാഹനങ്ങളിലൊക്കെ നമ്മൾ കണ്ടതിന് സമാനമായിട്ടാണ് സ്റ്റിയറിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണ്. ശരിക്കും ഡ്രൈവറിൻ്റെ ഒരു ഏരിയ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാസഞ്ചറിൻ്റെ ആ ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ച് ഈ ഏരിയ ശരിക്കും കവേർഡായിട്ട് അതൊരു റൗണ്ട് ഷേപ്പിൽ കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിമാനത്തിൻ്റെ കോക്പിറ്റിന് സമാനമായിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞത്. ശരിക്കും ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ് ഗിയർ പോലെയാണ് ഇതിൻ്റെ നമ്മൾ ആ ഒരു എന്താ പറയുക മോഡ് സെലക്ടർ അല്ലെങ്കിൽ ഡ്രൈവ് സെലക്ടർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്കയായിട്ടുള്ള ക്യാമറ വ്യൂവും ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മോഡ് സെലക്ട് ചെയ്യുന്നതിന്, മ്യൂസിക് അത് കൺട്രോൾ ചെയ്യുന്നതിനുള്ള, AC control ചെയ്യുന്നതിനുള്ള ഹോം സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് കൺട്രോൾ ചെയ്യുന്നതിനുള്ളൊരു ഡയലും ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കീ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ്. കാരണം ഈ ഇവിടെ ഇതിനു വേണ്ടി തന്നെ ഒരു ഏരിയ കീ ഫോബ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും കുറച്ചും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. അത് വെക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ ഒരു മാഗ്നറ്റിക് ഇതുകൊണ്ട് അത് കയറി പിടിക്കുന്നുമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ആംറസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ താഴെ ചെറിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ഒക്കെ നമ്മൾ നോർമൽ ഒരു സ്വിച്ചാണ് കണ്ടത്. ഇത് കംപ്ലീറ്റ് ഒരു ടച്ച് പാഡ് തന്നെയാണ്. അത് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ രണ്ട് വയർലെസ് ചാർജിങ് പാഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ഹോൾഡർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പുതുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു AC വെൻറ്റിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഡാഷ്ബോർഡ് നമുക്ക് ഒരിക്കലും കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ഡാഷ്ബോർഡിൻ്റെ നടുവിലായിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞ രീതിയിലാണ് AC vent ഒരുക്കിയിട്ടുള്ളത്. അകത്തേക്കും ഒരു ക്യാമറയുണ്ട്, പുറത്തേക്ക് ആ ഒരു അഡാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രെയിംലെസ് റിയർ വ്യൂ മിറർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്, പാർക്കിങ്, ക്യാമറ, പിന്നെ ഡോറ് ഓപ്പൺ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുന്നത് ഇവിടുന്നാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. 16 സ്പീക്കറിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഹർമൻ കാർഡന്റെ സൗണ്ട് സിസ്റ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ മൊത്തത്തിലൊരു ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ബ്ലാക്കാണ്. പിന്നെ ബ്ലാക്കിൻ്റെ കൂടെ സീറ്റിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്ന ആ ഒരു ഗ്രേ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ആ ഒരു സീറ്റിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ശരിക്കും ആ ഒരു സ്പോർട്ടി ലുക്ക് ഈ വാഹനത്തിന് അത് വരുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഒരു സൈസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലുപ്പത്തിലാണ് ഡാഷ്ബോർഡ് വന്നിട്ടുള്ളത്. കാരണം ആ ഒരു അത് കുറച്ചും കൂടെ ഫ്ലാറ്റാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു ടെസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ വൈൻ ഗ്ലാസ് വെച്ചിട്ട് വാഹനം ഓടിച്ചു പോകുന്ന നമ്മളുടെ എന്നാൽ അതിന് നിറച്ച് വെള്ളവും വെച്ച് ഗ്ലാസ് വെച്ച് പോയിട്ടുള്ള ഒരു തുള്ളി വെള്ളം പോലും താഴെ പോയിട്ടില്ല. അതുപോലെ ബോണ്ടിലും വെച്ച് പോയിട്ടുണ്ടായിരുന്നു. കാരണം അത്ര സ്റ്റെബിലിറ്റി അല്ലെ അത്ര സസ്പെൻഷനൊക്കെ അത്ര പക്കയായിട്ടാണ് ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒന്നാം നിരയിലെ ഫീച്ചറുകൾ. ശരിക്കും ഇതൊരു ഡ്രൈവേഴ്സ് കാറാണ്, അല്ലെങ്കിൽ ഇതൊരു മുൻനിര വാഹനമാണെന്ന് തന്നെ പറയേണ്ടി പറ്റും. ബാക്കിലേക്ക് അത്ര കണ്ട് റെക്കമെൻഡബിൾ ആയിട്ടൊരു വാഹനമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എന്നാൽ പോലും ഫീച്ചറുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ യാത്രാസുഖം ഒന്നും കുറവായതുകൊണ്ടല്ല, പക്ഷേ അതിൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് നമുക്ക് അങ്ങനെ അതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ബാക്കിലേക്ക് വരുമ്പം സീറ്റിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ എന്താ പറയുക അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയുക അതിൻ്റെ ഒരു ഷേപ്പ് കുറച്ച് സ്ലോപ്പായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തൈ സപ്പോർട്ടിൻ്റെ, അതായത് അണ്ടർ തൈ സപ്പോർട്ടിൻ്റെ അവിടെ വലിയൊരു ബൾജ് കാര്യങ്ങളൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ എന്നാൽ പോലും അങ്ങനെ ഭീകരമായിട്ട് തൈ സപ്പോർട്ട് ലാക്ക് ചെയ്യുന്നൊരു പ്രശ്നമില്ല. സെൻറ്ററിൽ നമ്മൾ ആംറസ്റ്റ് ഉണ്ട്, അതിൽ രണ്ട് ഗ്ലാസ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഓൾറെഡി പറഞ്ഞു ഇതൊരു ബോൺ ഇലക്ട്രിക് വാഹനമാണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒരു ഇലക്ട്രിക് മോഡൽ ആയതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. AC വെൻറ്റിൻ്റെ ഡിസൈനൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സീറ്റിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് രണ്ട് ചാർജർ കൊടുത്തിട്ടുണ്ട്, ഹൈ സ്പീഡ് ചാർജർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ പറയുന്നത് കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ സൈഡിൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡിസൈനും മൊത്തത്തിൽ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി ഗ്ലാസ് റൂഫിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇത്രയും വലിയൊരു റൂഫ് കൊടുത്തിട്ടും അവിടെ ഒരു എന്താ പറയുന്ന കാര്യമായ ഹെഡ് റൂം ഒന്നും ലാക്ക് ചെയ്യുന്നില്ല. അതുപോലെ ലെഗ് റൂമും അത്യാവശ്യമുണ്ട്. 3 പേർക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ ഫീച്ചർ. സൈഡിലൊക്കെ ഉപയോഗിച്ച് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്താ പറയുന്നത് നമുക്ക് ഭയങ്കര കാഴ്ച തന്നെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള മെറ്റീരിയൽ, കുറച്ചൊരു പ്രീമിയം ലുക്കൊക്കെ കൊടുക്കുന്ന മെറ്റീരിയലാണ് ഈ ഒരു ഡോർ പാഡിലും അങ്ങനെ വാഹനത്തിൽ മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ടച്ച് ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ച് സോഫ്റ്റ് പ്ലാസ്റ്റിക്കിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഡിസൈൻ പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഡ്രൈവാണ്. ശരിക്കും നമ്മൾ ചെന്നൈയിലാണുള്ളത്. മഹീന്ദ്രയുടെ ഒരു ടെസ്റ്റിംഗ് ട്രാക്കിൻ്റെ അവിടെ നമ്മൾ ഓൾറെഡി രാവിലെ ഏതാണ്ട് 100 കിലോമീറ്ററിന് മേളിൽ ചെന്നൈ മുതൽ ഇങ്ങോട്ട് വാഹനം ഓടിച്ചാണ് വന്നത്. നമുക്ക് ഭീകര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അതിൻ്റെ ഡ്രൈവ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് വാഹനം ഓടിച്ചുകൊണ്ട് സംസാരിക്കാം.
അങ്ങനെ ഒടുവിൽ നമ്മൾ മഹീന്ദ്രയുടെ BE 6e എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രിക് SUV ഡ്രൈവിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ, അതുപോലെ ഇലക്ട്രിക് മോട്ടോർ, കരുത്തുറ്റൊരു ഇലക്ട്രിക് മോട്ടറിലൊക്കെയാണ് ഇത് വരുന്നത്. നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് പറയാം. നമ്മൾ ആദ്യം പറയേണ്ടത് ഇതിൻ്റെ ഒരു NVH ലെവലിൻ്റെ കാര്യം തന്നെയാണ്. ശരിക്കും എന്താ പറയുക, ലിറ്ററലി നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ്. കാരണം ഒരു രീതിയിലുള്ള വൈബ്രേഷനോ നോയ്സോ കാര്യങ്ങളോ ഒട്ടും തന്നെ ഇല്ല. അത് പരമാവധി കുറയ്ക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. ശരിക്കും നമ്മൾ ഈ വാഹനത്തിനകത്തിരുന്ന ടയർ നോയ്സ് ആട്ടെ, എൻജിൻ നോയ്സ് അല്ലെങ്കിൽ മോട്ടോർ നോയ്സോ കാര്യങ്ങളോ ഒന്നും യാതൊരുവിധ സൗണ്ടും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ലെന്ന് നമുക്ക് ഏറ്റവും പ്രധാന സവിശേഷതയായിട്ട് നമുക്കിത് പറയാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പവർ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ബാറ്ററി പാക്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ഈ വാഹനം എത്തുന്നത്. 59 കിലോ വാട്ട് അവറും 79 കിലോ വാട്ട് അവറും ശേഷിയുള്ള രണ്ട് ബാറ്ററി പാക്കിലാണ് ഈ വാഹനം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ ഒരു ബിഗർ വേർഷൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന 9e മോഡലും വന്നിട്ടുള്ളത്. സർട്ടിഫൈഡ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 550-നും 600-നും ഇടയ്ക്കാണ് ഈ വാഹനത്തിന് റേഞ്ച് ഓഫർ ചെയ്യുന്നത്. ശരിക്കും അത് കിട്ടുമെന്നുള്ള കാര്യത്തിലും എന്താ പറയുക, നമുക്ക് വലിയ സംശയമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ഓടിക്കുന്ന വാഹനത്തിന് 70% ചാർജ് കാണിക്കുന്നത്. അതിൽ 325 കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിലൊരു 3 മോഡുകൾ, അതായത് ഡ്രൈവ് മോഡുകൾ, 3 മോഡുകളാണ് ശരിക്കും ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് റേസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫോമൻസ് മോഡ്, പിന്നെ ഒരു എവറിഡേ എന്ന് പറഞ്ഞ് നമുക്കൊരു നോർമൽ ഒരു മോഡ്, പിന്നെ നമ്മുടെ എല്ലാ വാഹനത്തിലും നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ ആ ഒരു എക്കോ മോഡ് പോലത്തെ എന്താ പറയുക, ആ എവറിഡേ എന്ന് പറഞ്ഞാണ് ശരിക്കും ഇവർ റെക്കമെൻഡ് ചെയ്യുന്ന ആ ഒരു മോഡൽ ശരിക്കും യൂസബിൾ മോഡൽ. പിന്നെ റേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും മറ്റു വാഹനങ്ങളിൽ നമ്മൾ എക്കണോമി എന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ള ആ ഒരു മോഡലാണ് ഇതിൽ റേഞ്ച് എന്ന പേരിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും റേഞ്ച് എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ നമ്മളിപ്പോൾ പറഞ്ഞ ഇതേ 70% 348 കിലോമീറ്ററാണ് റേഞ്ച് ഉള്ളതെങ്കിൽ നമ്മൾ നേരെ അതിൻ്റെ എവറിഡേ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ അത് 326 കുറഞ്ഞിട്ടുണ്ട്. അതായത് ഏതാണ്ട് 20 കിലോമീറ്റർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. അവിടെ നമ്മൾ ആ ഒരു സ്പോർട്സ് മോഡിന് പകരം കൊടുത്തുള്ള ആ റേസ് എന്ന് പറഞ്ഞ ആ ഒരു മോഡിലേക്ക് വരും 316, അതായത് 10 കിലോമീറ്റർ വീണ്ടും കുറയുന്നുണ്ട്. ഇലക്ട്രിക് മോട്ടറിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 281 HP പവറും 380 ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് മോട്ടറാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും അത്യാവശ്യം പവർഫുൾ മോട്ടർ തന്നെയാണ്, അല്ലെങ്കിൽ അത്യാവശ്യം ടോർക്കി ആയിട്ടുള്ളൊരു മോട്ടർ തന്നെയാണ്. ഇതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് റിയർ വീൽ ഡ്രൈവ് വാഹനമാണ്, റിയറിലാണ് ഇതിൻ്റെ മോട്ടർ കൊടുത്തിട്ടുള്ളത്. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത 6.7 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഇതിൽ കൊണ്ടുവന്ന ഈ ഒരു ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ബൈ വയർ സംവിധാനത്തിലാണ് വരുന്നത്, അതായത് സെൻസർ സംവിധാനത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ക്വിക്കായിട്ടുള്ള നമ്മളിപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വളരെ ക്വിക്കായിട്ടുള്ള ആ ഒരു ചേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പരമാവധി വേഗത 220 കിലോമീറ്ററാണ്. കാരണം നമ്മൾ കുറേ പ്രീമിയം ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം നമ്മൾ കണ്ടതിനകത്ത് 180-ൽ പല വാഹനം ലിമിറ്റ് ചെയ്യുന്നു. നോർമലി നമ്മൾ ഇലക്ട്രിക് വാഹനം ഓടിക്കുന്ന ഒരു ഫീലല്ല, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ എന്നാ പറയുന്ന മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഈ പറഞ്ഞ XUV 400 model നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു മോഡൽ ഓടിച്ച് എന്താ പറയുന്നത് അതുപോലൊരു വാഹനം അങ്ങനെ ഒരു ചെറിയൊരു മുൻവിധിയോടെയാണ് ശരിക്കും നമ്മൾ ഈ വാഹനം ഓടിക്കാൻ വേണ്ടി നമ്മൾ വന്നത്. എന്നാൽ ശരിക്കും ലിറ്ററലി നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞൊരു വാഹനം തന്നെയാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പെർഫോമൻസ് ഒക്കെയാണ് നമുക്ക് തരുന്നത്. കാരണം നമ്മൾ ആ ഒരു ഓരോ മോഡിലേക്ക് നമ്മൾ മാറുന്നതനുസരിച്ച് നമുക്ക് ആ പെർഫോമൻസിൽ വരുന്ന മാറ്റം ശരിക്കും നമുക്ക് ഫീൽ ചെയ്ത് അറിയാൻ വേണ്ടി നമുക്ക് പറ്റും. അത്ര എന്താ പറയുക രസമായിട്ടാണ് ഈ വാഹനത്തിൽ മൊത്തത്തിൽ അവർ ട്യൂൺ ചെയ്തിരിക്കുന്നത്. മെച്ചപ്പെട്ട ഒരു ഫീഡ്ബാക്ക് ഉള്ള ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് സംവിധാനം കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫീഡ്ബാക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവരിതിൽ BLDC എന്ന് പറയുന്ന ആ ഒരു മോട്ടർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മോട്ടറിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ സ്റ്റിയറിങ് എന്താ പറയുന്നത് കുറച്ചും കൂടെ ഫ്രീ ആക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പം വളരെ സ്ലോയിലാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ആ സ്റ്റിയറിങ് ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഈവൻ നമ്മൾ ത്രോട്ടിൽ കൂട്ടുന്നതനുസരിച്ച് അല്ലെ നമ്മൾ സ്പീഡ് എടുക്കുന്നതിനനുസരിച്ച് വാഹനത്തിൽ അത് കുറച്ചും കൂടെ സ്റ്റിഫായി വരുന്നുണ്ട്. ഈ ഒരു വാഹനം കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷൻ സംവിധാനമാണെങ്കിലും അത്ര സ്റ്റിഫ് അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള സസ്പെൻഷൻ അല്ല ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലൊരു മൾട്ടി ലിങ്ക് സസ്പെൻഷനാണ് ഇതിൻ്റെ റിയറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇലക്ട്രിക്കൽ ലിങ്ക് സസ്പെൻഷനും കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും ആ ഒരു ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ സംവിധാനത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. വലിയൊരു അടിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എത്തുന്നില്ല. പിന്നെ അതിന് ഏറ്റവും വലിയൊരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു ബാറ്ററി പാക്ക് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിനാണ്. BYD മോഡലിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ബ്ലേഡ് ടെക്നോളജിയിലുള്ള ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ബാറ്ററി ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതിൻ്റെ ബാറ്ററി പ്ലേസ്മെൻറ്റ് ഭയങ്കര അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിൽ അത്രയും വലിയൊരു രീതിയിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഭയങ്കര ഇതാണ്. കാരണം നമുക്ക് ഇതിൻ്റെ ഡ്രൈവിങ്ങിലൊക്കെ നമുക്ക് ഭയങ്കര സ്റ്റെബിലിറ്റി നമുക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വളരെ മികച്ച രീതിയിൽ കൊണ്ടുവരാൻ ഈ ഒരു ബാറ്ററി പാക്ക് സംവിധാനം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. നിരവധി ടെസ്റ്റുകൾക്ക് വിധേയമായി ഒരുങ്ങിയിട്ടുള്ളൊരു ബാറ്ററി പാക്കാണെന്നാണ് മഹീന്ദ്ര അവകാശപ്പെട്ടിട്ടുള്ളത്. കാരണം 30 മിനിറ്റ് വെള്ളത്തിലിട്ട്, അതായത് അത്രയും പാക്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും സെല്ലുകളിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ വാഹനം ഡിസൈൻ ചെയ്ത ആ ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. അതുപോലെ 3 മിനിറ്റ് തീയിൽ, അതായത് പെട്രോൾ ഒഴിച്ച് തീ വെച്ച് അതിൽ 3 മിനിറ്റ് ഈ ഒരു ബാറ്ററി വെച്ചിട്ടും സെല്ലിനൊന്നും യാതൊരു കേടുപാടുകളോ സംഭവിച്ചിട്ടില്ല. അതിനേക്കാൾ ഉപരി ആ ഒരു ക്രാഷ് ടെസ്റ്റ് പോലെ നമ്മൾ പറയുന്ന ആ ഒരു ബാറ്ററിക്ക് ഇമ്പാക്റ്റ് ടെസ്റ്റ് നടത്തിയത് 20 ടൺ ഭാരമുള്ള ഒരു ഹാമർ പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് ആ ബാറ്ററി ശരിക്കും അമക്കി കൊടുത്തത്. എന്നിട്ട് പോലും ആ ബാറ്ററിയുടെ ആ പുറത്തെ ആ ഒരു ഫ്രെയിം ചളുങ്ങി അകത്തേക്ക് വന്നെന്നുള്ളതല്ലാതെ ബാറ്ററി സെല്ലുകൾക്ക് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അപ്പം അതുപോലെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി എന്താ പറയുന്നത് അതിൻ്റെ ഒരു ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം സുരക്ഷ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പം 7 എയർ ബാഗ്, അതുപോലെ എന്താ പറയുന്നത് അത്യാവശ്യം സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിന്റെ എന്താ പറയുന്നത് മൊത്തത്തിൽ ഉള്ള ഫീച്ചർ. ഇതിന്റെ ഒരു ഡ്രൈവബിലിറ്റി, സസ്പെൻഷൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു, സ്റ്റിയറിംഗ് നമ്മൾ പറഞ്ഞു, എന്താ പറയുന്നത് ഇതിന്റെ 0 to 100 നമ്മൾ പറഞ്ഞു. മൂന്ന് മോഡലും പെർഫോമൻസ് ഭയങ്കര ഡിഫറെന്റ് ആണ്. കാരണം സ്പോർട്സ് മോഡിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇവിടെ നമ്മൾ റേസ് മോഡിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാല് കൊടുക്കുമ്പോൾ ഈ ഒരു ഒറ്റ എണ്ണീക്കലിൽ വണ്ടി ഇങ്ങനെ പറന്ന് പോകുന്നൊരു ഫീലാണ്. എന്നിട്ട് നമ്മളിതാ 100 കിലോമീറ്റർ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴും ഇപ്പോൾ എന്താ പറയുക 100 കിലോമീറ്റർ വേഗത എത്തി നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ 40 മീറ്ററാണ് ആ ഒരു ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് പറയുന്നത്. 100-ൽ വന്ന് നമ്മൾ ബ്രേക്ക് ചെയ്താൽ 40 മീറ്റർ കൊണ്ട് വാഹനം പൂർണ്ണമായിട്ട് നിൽക്കും എന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിന്റെ ഒരു ഓവറോൾ ഫീച്ചർ, ഓവറോൾ ടെക്നിക്കൽ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ.